Hello hello, my welcome to my YouTube channel. എൻ്റെ Asha's cooking channel കാണുക. ഞാനിപ്പോൾ ഈ സമയത്ത് നല്ല മഴ സമയമായിരുന്നു. അപ്പം ഞാൻ ചെറിയൊരു വീഡിയോ വ്ളോഗ് എടുക്കാമെന്ന് വെച്ച് എൻ്റെ ഒരു ചെടികളെക്കുറിച്ചാണ്. ഞാൻ കുറച്ച് ചെടികൾ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല വൈറ്റ് കളർ. വൈറ്റ് കളർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതാണ്. എൻ്റെ കിണറിൻ്റെ വശത്താണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഒരുപാട് പൂവുണ്ടാകും. അപ്പം ഇത് മൂന്നും നാലും ദിവസം, മൂന്നും നാലും ആഴ്ച വരെ ഇതേ രീതിയിലിരിക്കും. ഒന്നും വാടുകയോ ഒന്നും ചെയ്യത്തില്ല. നല്ല രസമാണ്. ഇതെപ്പോഴും ഇങ്ങനെ ഇരിക്കത്തുള്ളൂ, വാടുന്ന പ്രശ്നമേ ഇല്ല. അപ്പം നല്ല ഒരു ഇതല്ലേ, കണ്ടില്ലേ, കണ്ടോ നല്ല ഫ്ലവർ. ഇപ്പം ഞാനുമായിട്ട് മാച്ചിങ് ഇല്ലേ, വെള്ളയും വെള്ളയും ഓക്കെ. അപ്പോൾ പിന്നെ നമുക്കിനി അടുത്ത എൻ്റെ ചെറിയ ചെറിയ പൂക്കളുകളുണ്ട്, ചെറിയ ചെറിയ ഇതുണ്ട്. ഇത് ചെറിയ പ്ലാനറ്റ്, ചെറിയ ഇല മാത്രമുള്ള ചെടികൾ. പിന്നെ ഇതെൻ്റെ വെറ്റിലയാണ്, ചെറിയ തുളസി വെറ്റയെന്ന് പറയും. ഈ വെറ്റ നമുക്ക് വീടിൻ്റെ വടക്ക് വശത്തൊക്കെ നട്ട് കഴിഞ്ഞാൽ നല്ല ഐശ്വര്യം കിട്ടുമെന്ന് പറയും. ഞാനിതാദ്യം കിഴക്ക് വശത്താണ് നട്ടത്, പക്ഷേ അത് പിന്നെ ഞാൻ വടക്ക് വശത്ത് നടേണ്ടി വന്നു. അപ്പോൾ ഇത് തുളസി വെറ്റ ഞാൻ ചിലപ്പോഴൊക്കെ എന്ത് ചെയ്യുമെന്നറിയാം, ഹനുമാൻ സ്വാമി ഇവിടെ ഫോട്ടോയ്ക്കൊക്കെ ഞാൻ ചുമ്മാ വെറ്റില മാലയൊക്കെ ചെയ്ത് വെക്കും. അങ്ങനെയൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. നല്ല വെറ്റില നമ്മൾ ഉപയോഗിക്കത്തില്ലല്ലോ, ഇതിങ്ങനെ അമ്പലത്തിലൊക്കെ ഉപയോഗിക്കുന്ന വെറ്റിലയാണ്. അപ്പോൾ അത് നല്ലൊരു ചെടിയാണ്. നമ്മൾ വടക്ക് ഭാഗത്ത് നട്ടാൽ നല്ല ഐശ്വര്യം കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ എന്നോടൊരു ആൾ പറഞ്ഞതാണ് അങ്ങനെ ചെയ്യാൻ. അപ്പോൾ അങ്ങനെ ഉള്ള കാര്യങ്ങൾ. പിന്നെ ഇതിനെ കുറിച്ച് വേറെ ഒന്നുമില്ല. എൻ്റെ വീടിൻ്റെ അന്തരീക്ഷം കണ്ടില്ലേ, നല്ല മഴ സമയമാണ്. അങ്ങനെ നല്ലൊരു സമയത്ത് ഞാനൊന്ന് എടുത്തെന്നേ ഉള്ളൂ. ഇപ്പം ഏതാണ്ട് ഒരു ചെറിയ ചെമ്പരത്തി, ഒരു യെല്ലോ കളറിലെ, അത് ഞാൻ തൈ വാങ്ങിച്ച് വെച്ചതാണ്. നല്ല യെല്ലോ കളർ. അതിൻ്റെ കൂടെ വേറെ കളറുണ്ട്, പിങ്ക്, ലൈറ്റ് പിങ്ക് കളറിൽ അതുമുണ്ട്. അത് നന്നായിട്ട് നല്ല ഫ്ലവറായിട്ട് വരും, എപ്പോഴും പൂവുണ്ടാകും. അതിൽ ഒരു ദിവസം പോലും നിൽക്കുകയില്ല. അങ്ങനെ ഇരുന്നപ്പോൾ ദേണ്ട ഈ ഒരു ചെടി, ഇറ്റാലിയൻ മൈലാഞ്ചി എന്നാണ് ഇതിന് പറയുന്നത്, മൈലാഞ്ചിയുടെ ഇല പോലെ. പക്ഷേ ഈ ഒരു ദിവസം ഞാനിവിടെ നോക്കിയപ്പോൾ ഇതിൻ്റെ അകത്തൊരു ചെറിയ കുരുവി വന്ന് കൂട് വെച്ചിട്ടുണ്ട്. എവിടെയാണ് കൂടെന്നൊന്നും അറിഞ്ഞുകൂടാ, ഇതിനകത്തുണ്ട്. അത് നല്ല സൗകര്യമല്ലേ ഈ കൂട്, ഇതിനകത്ത് കൂട് വെക്കാൻ നല്ല ഇതല്ലേ. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനെ കണ്ടില്ലേ, പിങ്ക്, ഇത് മുളച്ച് വരുന്ന ആ ഇല നല്ല പിങ്കായിട്ട് നല്ല റെഡിഷ്, നല്ല രസമാണ്. മൊത്തത്തിൽ വരുമ്പോൾ ഉണ്ടല്ലോ നല്ല കളറായിട്ട് വരും. അപ്പോൾ ഇതെല്ലാവർക്കും കാണുമായിരിക്കും, ഞാൻ എൻ്റെ ഒരു ഇതിന് പറഞ്ഞെന്നേ ഉള്ളൂ. അങ്ങനെ ഒരു ചെടിയാണ് ഇത്. നല്ല കാട് പോലെ വളരും. നല്ല പറഞ്ഞില്ലേ, കുരുവി എപ്പോഴും ഇതിനകത്ത് വന്നിരിപ്പാണ്. അത് കഴിഞ്ഞ് അടുത്ത ഒരു പൂച്ചട്ടിയിലൊരു ചെടി, പിന്നെ ഇങ്ങനെ ചെറിയ ചെറിയ ഇല പൂവില്ലാത്തതും പൂവുള്ളതും അങ്ങനെ കുറച്ച് കുറച്ച് കുറച്ചൊക്കെ ഉണ്ട്. ചിലതൊക്കെ എന്റെ ഒത്തിരി ഉണങ്ങിപ്പോയി ചൂട് സമയമായപ്പം. അങ്ങനെ ഈ ഉണങ്ങാത്ത കുറേ ചെടികളൊക്കെ ഉള്ളൂ. അങ്ങനെ ജസ്റ്റ് ഒരു ടൈം പാസ്. കണ്ടില്ലേ ഈ ഭംഗി കണ്ടില്ലേ ഈ ചെടിയുടെ? ഇത് നമ്മളെപ്പോഴും കാണുന്നൊരു ചെടിയല്ലേ, പഴയ ഒരു നമ്മുടെ എന്റെ വീടിന്റെ സൈഡാണിത്. എന്റെ വീടിന്റെ മുറ്റവും കിഴക്ക് വശവും ഒക്കെയാണ്. ഇതിന്റെ അപ്പുറത്താണ് എന്റെ തിരുവല്ല ശ്രീവല്ലഭസ്വാമി ഇരിക്കുന്നത്. അത് ഞാൻ വേറെ എപ്പോഴെങ്കിലും കാണിക്കാം. സന്ധ്യാനേരമായപ്പോൾ വിളക്ക് കത്തിച്ച് ഇത്രയേ ഉള്ളൂ, വേറെ എന്തില്ല. ഇതൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ കമന്റും ചെയ്യുക. ഓക്കെ, വേറെ ഒന്നുമില്ല, ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാം ചെയ്യുക, ഷെയറും ചെയ്യുക. Okay, bye.